കുടിവെള്ള പ്രശ്നം രൂക്ഷമായ മലപ്പുറം നഗരസഭയിൽ കുടിവെള്ള വിതരണം കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ നഗരസഭാ സൂപ്രണ്ട് പി പ്രമോദ് ദാസിനെ ഉപരോധിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്. അയ്യയ്യേ ഇത് നാണക്കേട്, അയ്യയ്യേ ഇത് നാണക്കേട്, അയ്യയ്യേ ഇത് നാണക്കേട്, നാണക്കേട്, ഇത് നാണക്കേട്. വെള്ളത്തിന് ഗതിയില്ലാതെ, വെള്ളത്തിന് ഗതിയില്ലാതെ, പാവപ്പെട്ട ജനങ്ങളെയാകെ, പാവപ്പെട്ട ജനങ്ങളെയാകെ, നഗരസഭയുടെ ദുർഭരണം, നഗരസഭയുടെ ദുർഭരണം.
ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. നഗരസഭാ ഓഫീസിലെത്തിയ എട്ടോളം ഡിവൈഎഫ്ഐക്കാർ പൊതുഭരണ വിഭാഗം സൂപ്രണ്ട് പി പ്രമോദ് ദാസിനെ ഉപരോധിക്കുകയായിരുന്നു. പത്ത് ദിവസത്തിലധികമായി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുടിവെള്ളം ലഭിക്കുന്നില്ലെന്നും വിഷയത്തിൽ അടിയന്തര പരിഹാരം വേണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. വിഷയത്തിൽ ടെൻഡർ ക്ഷണിച്ചെങ്കിലും ആരും എടുക്കാൻ തയ്യാറാകാത്തതാണ് പ്രശ്നത്തിന് കാരണമെന്ന് സൂപ്രണ്ട് അറിയിച്ചു. പ്രശ്നത്തിന് അടിയന്തര പരിഹാരം വേണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടതോടെ കുടിവെള്ളം വിതരണം ചെയ്യാൻ കൊട്ടേഷൻ ക്ഷണിക്കാൻ സൂപ്രണ്ട് തീരുമാനിച്ചു. ഇതോടെ ഡിവൈഎഫ്ഐ സമരം അവസാനിപ്പിച്ചു. സമരത്തിന് കൗൺസിലർമാരായ സി കെ ഷിജു, മിസ്ന, അബ്ദുസമദ് ഉലുവാൻ, ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം ഹരികൃഷ്ണപാൽ, മിർഷാദ് ഇബ്രാഹിം എന്നിവർ നേതൃത്വം നൽകി.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.